കഴിഞ്ഞ 4 ദിവസമായിട്ട് ഐക്യരാഷ്ട്രസഭയുടെ 80-ാം സമ്മേളനം ന്യൂയോർക്കിലെ മൻഹാട്ടനിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ UN ഐക്യരാഷ്ട്രസഭ കെട്ടിടത്തിന് തൊട്ടടുത്തായിരുന്നു ഞാൻ മുമ്പ് താമസിച്ചിരുന്നത്. അതിന്റെ തേർഡ് അവന്യൂലായിരുന്നു ഞാൻ മുമ്പ് താമസിച്ചിരുന്നത്. അപ്പോൾ ആ മുൻ വർഷങ്ങളിലൊക്കെ ഞാൻ അവിടെ താമസിക്കുന്ന കാലത്ത് നേതാക്കന്മാർ വരികയും ഹൈ ടൈറ്റ് സെക്യൂരിറ്റിയാണ്, NYPDയും ഫെഡറൽ ഏജൻസീസും എല്ലാവരും അവിടെ ഫുൾ ടൈറ്റ്. ഇത് ഇന്നലെ ഇമ്മാനുവൽ മാക്രോൺ വഴി കിടന്ന് നടക്കുന്നതൊക്കെ കണ്ടിരുന്നല്ലോ നമ്മളെല്ലാവരും മീഡിയയിൽ. അപ്പോൾ ഇന്ന് നാലാം ദിവസം പ്രസംഗിച്ചവരിൽ ഏറ്റവും പ്രമുഖരായിട്ട് ഇന്നലെ ട്രംപ് സംസാരിച്ചു. അങ്ങനെ ഒട്ടനവധി ജനങ്ങൾ പ്രസംഗിക്കുന്നുണ്ട്. അതിൽ ഇന്ന് ഏറ്റവും പ്രാധാന്യം ഇന്നത്തെ കാലത്ത് യുദ്ധം നടക്കുന്ന വേളയിൽ നടക്കുന്നത് നെതന്യാഹു, ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു വന്നിട്ട് ഉള്ള പ്രസംഗമാണ്. അദ്ദേഹം വളരെ ശക്തമായിട്ട് അദ്ദേഹത്തിന്റെ പോയിന്റ്, അദ്ദേഹത്തിന് വെറുപ്പോടും അദ്ദേഹത്തിനെതിരെ സാമൂഹ്യ മാധ്യമങ്ങളിലും മറ്റു മാധ്യമങ്ങളിലും പല ഗൂഢലക്ഷ്യങ്ങളുമായിട്ട് വെറുപ്പും വിദ്വേഷവും പ്രചരിപ്പിക്കുന്ന ആൾക്കാരുണ്ട്. അവരൊരിക്കലും ഒക്ടോബർ 7 1200, 7-ാം തീയതി 1200 ആൾക്കാരെ കൊന്നതോ ആ സ്ത്രീകളെ വലിച്ചഴച്ച് രക്തം പുരണ്ട സ്ത്രീകളെ കണ്ടിട്ടില്ലേ നിങ്ങൾ? നിങ്ങൾക്ക് എന്താ അത് കാണാണ്ട് ഇത് കാണുന്നേ? ഇന്നത്തെ ബോംബിങ് കാണുന്ന നിങ്ങൾക്ക് എന്തുകൊണ്ടോ വലിയൊരു പ്രശ്നമുണ്ട്. മതമേതായിക്കോട്ടെ, നിങ്ങൾ മുസ്ലിം സഹോദരനായോ സഹോദരി ആയിക്കോട്ടെ, ക്രിസ്ത്യാനി ആയിക്കോട്ടെ, ജൂതനായിക്കോട്ടെ, ഹിന്ദു ആയിക്കോട്ടെ, അവിശ്വാസി ആയിക്കോട്ടെ, അത് കാണാഞ്ഞിട്ട് നിങ്ങൾ ഇത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തോ വലിയ കുഴപ്പമുണ്ട്. നിങ്ങളുടെ ന്യായീകരണം എന്താണ്? അന്ന് 1200 അല്ലേ കൊന്നുള്ളൂ, അപ്പൊ നിങ്ങളും 1200 അല്ലേ കൊല്ലാവൂ എന്നാണോ? അങ്ങനെ 1200 കൊന്ന് നിർത്തുന്നതായിരിക്കും. ഇവർ നിർത്തോ? എന്ന് ഇസ്രായേൽ ആയുധം താഴെ വെക്കണോ അന്ന് അവർ അറ്റാക്ക് ചെയ്യും. അപ്പോ നിങ്ങൾ സ്വയം ഇരുന്ന് ചിന്തിക്കുക. കേബിൾ നെറ്റ്വർക്കും കാര്യങ്ങളൊക്കെ പ്രത്യേകിച്ച് മലയാളത്തിലൊക്കെ അവർക്കൊക്കെ വേറെ സാമ്പത്തികമായ നേട്ടങ്ങളും മേന്മകളും ജേർണലിസം എന്നൊക്കെ പറഞ്ഞ് വെറുതെ നടക്കുന്നതാണ്. അപ്പൊ അവരത് പറയട്ടെ. അപ്പൊ നെതന്യാഹുവിന്റെ കാര്യങ്ങൾ, നെതന്യാഹു പറഞ്ഞ കാര്യങ്ങൾ പറയുന്നത് അദ്ദേഹം കുറെ അറബ് നേതാക്കന്മാരും യൂറോപ്യൻ നേതാക്കന്മാരായിട്ട് സംസാരിച്ചു. നമ്മിപ്പോൾ കാണുന്ന ഇപ്പോൾ ഓസ്ട്രേലിയ, ഫ്രാൻസ്, ഇത് ഇവരൊക്കെ ഇത് പാലസ്തീൻ രാജ്യം വേണം, ടു സ്റ്റേറ്റ് സൊല്യൂഷൻ എന്നൊക്കെ പറഞ്ഞ് രണ്ട് പാലസ്തീന് വേറെ രാജ്യം വേണമെന്നൊക്കെ പറയുന്ന ഫ്രാൻസ് ആദ്യം തുടങ്ങി, ബ്രിട്ടൻ, ഓസ്ട്രേലിയ, പോളണ്ട് പോലെയുള്ള രാജ്യങ്ങൾ ഇവർ വന്ന് ഘോരം ഘോരം പ്രവർത്തിച്ചു. അതിന്റെ ഉള്ളിൽ നടന്ന ചർച്ചകളെ പറ്റി നെതന്യാഹു പറഞ്ഞു. അവർ അദ്ദേഹത്തോട് പറഞ്ഞു എന്ന് ഈ മാധ്യമങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണെന്ന് തുറന്ന് പറഞ്ഞു എന്ന് നെതന്യാഹു വന്ന് പറഞ്ഞു, UN പറയാണ്. അപ്പൊ നെതന്യാഹു പറയാ, നിങ്ങൾ മാധ്യമങ്ങളെ കാണിക്കാൻ വേണ്ടി ഇങ്ങനെ നുണയുണ്ടാക്കി പറഞ്ഞ് ആരെയാണ് നിങ്ങൾ ഇത് സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുന്നത് എന്നാണ് നെതന്യാഹു ചോദിക്കുന്നത്. അദ്ദേഹത്തിന് വ്യക്തമായ ഇതുണ്ട്. അടിച്ചാൽ തിരിച്ചടിച്ചില്ലെങ്കിൽ അടിച്ച് നിൽക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് ഇസ്ലാം എന്ന മതമാണ്, അവരിന് അതിർത്തിയില്ല, തീവ്രവാദമാണ്. അത് ചൈന ആയാലും അങ്ങനെ തന്നെ അവരെ നിയന്ത്രിച്ച് വളർത്തുന്നത്, ഡീറാഡിക്കലൈസേഷൻ. പിന്നെ അദ്ദേഹം വ്യക്തമായിട്ട് താക്കീത് കൊടുക്കുന്നുണ്ട്. ഈ ഇവർക്ക്, ഈ നേതാക്കന്മാർക്ക്, അതായത് ഈ ഹമാസിനെയും കൊണ്ട് നടക്കുന്ന നേതാക്കന്മാർക്ക് വ്യക്തമായ താക്കീതാണ് അദ്ദേഹം കൊടുക്കുന്നത്. ഒപ്പം തന്നെ അദ്ദേഹം പറയാണ്, ഹമാസ് എന്തുകൊണ്ടാണ് സ്കൂളുകൾ, ആശുപത്രികൾ, ഈ മോസ്കൊക്കെ ബോംബ് ചെയ്യുന്നത്? കാരണം ഹമാസ് അവിടെയാണ് ഒളിച്ചിരിക്കുന്നേ. നമുക്കറിയാം, ഈ ഭിന്ദ്രൻവാല ഇവിടെ നമ്മുടെ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ ഇന്ദിരാഗാന്ധി നടത്തുന്ന സമയത്ത് പഞ്ചാബിലെ ഗോൾഡൻ ടെമ്പിളിൽ പട്ടാളം കയറി എന്നും പറഞ്ഞ് വലിയ ഇതുണ്ടായി. അവരവിടെ ഒളിച്ചിരിക്കണമെന്നുണ്ടെങ്കിൽ അവിടെ പോയി ആക്രമിക്കാണ്ട് പറ്റുമോ? അവരവിടെ ഒളിച്ച് പതുങ്ങി അവരുടെ ആരാധനാലയം സമാധാനത്തിന്റെ ആണെന്നും പറഞ്ഞ് ആയുധങ്ങളും കൊണ്ട് അവർ ആരാധനയിൽ, അത് പള്ളിയാവട്ടെ, അമ്പലാവട്ടെ, മോസ്ക് ആവട്ടെ, ഗോൾഡൻ ടെമ്പിൾ ആവട്ടെ, അടിച്ച് കലക്കിയിരിക്കണം, തകർക്കട്ടെ എന്ന് എന്നിട്ടുള്ള വിശ്വാസം മതി. അവിടെ ആയുധങ്ങൾ വെക്കാനുള്ള സ്ഥലമല്ല മോസ്കും ആശുപത്രിയൊന്നും. നമുക്കറിയാം, ഈ ആശുപത്രിയുടെ അണ്ടർഗ്രൗണ്ട് ഒക്കെ കാണിച്ചെന്താണ് ഈ ഇവിടെ ഇപ്പൊ ഗാസ സിറ്റിയിൽ, ഇവിടെ can യൂനിസിലെ ആശുപത്രിയിൽ പോയ സമയത്ത് ഈ തീവ്രവാദിനെ അങ്ങോട്ട് കൊണ്ടുപോണ വീഡിയോ നമ്മൾ ജനം കണ്ടതാണ്. ഈ തീവ്രവാദികൾ അന്ന് കൊണ്ടുപോയി, അന്ന് ഈ കൺസേർട്ടിൽ നിന്നും പിടിച്ചു കൊണ്ടുവന്ന ബന്ദികളെ ഇതിന്റെ അണ്ടർഗ്രൗണ്ടിൽ കൊണ്ടുപോണ വീഡിയോ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ എന്തുകൊണ്ട് അതൊക്കെ ബോംബ് ചെയ്യും? ആശുപത്രി ഒളിച്ച എല്ലായിടത്തും ബോംബ് ചെയ്യണം. പിന്നെ അദ്ദേഹം പറഞ്ഞത് ഭക്ഷണം, 1 ടൺ ഭക്ഷണം ഒക്ടോബർ 7-ാം തീയതിക്ക് ശേഷം ഓരോ ഗാസ നിവാസിക്കും 1 ടൺ ഭക്ഷണം എന്ന നിലയിൽ റാഫ ബോർഡർ വഴി കടത്തിവിട്ടിട്ടുണ്ട്. ഇതിൽ 85% ഹമാസ് തട്ടിക്കൊണ്ടുപോയി ടണലിന്റെ ഉള്ളിലേക്ക് കൊണ്ടുപോയി ഒളിപ്പിച്ച്. കാരണം അവർക്ക് അവരവിടെ പട്ടിണി ഉണ്ടാക്കിയിട്ട് ആഘോഷിക്കാനായിട്ടും എരവാദം കളിക്കാനായിട്ടും ഒപ്പം ഈ എരവാദം ലോകം മുഴുവനും പടർത്തി നമ്മുടെ കേരളത്തിലെ മൗദൂദി ചാനലിന് കൊടുക്കാൻ വേണ്ടിയിട്ടും ഇവർ ഈ ഭക്ഷണം പിടിച്ചു വെക്കുന്നത് ഹമാസാണ് നശിപ്പിച്ച് കളയുന്നത്. ഇസ്രായേൽ അയക്കുന്നുണ്ട് റാഫ, ഈജിപ്തിൽ നിന്നുള്ള റാഫ ബോർഡർ വഴി ട്രക്കുകൾ കടത്തുന്നുണ്ട്. അതുമേ നിബന്ധനയുണ്ട്. പക്ഷെ ഇതങ്ങോട്ട് കടത്തി ഗാസയിലേക്ക് കടക്കുമ്പോഴേക്ക് ഇവന്മാരെ അടിച്ചിട്ട് പോകും, ഹമാസ് അടിച്ചിട്ട് പോകും. കാരണം ഇവർക്ക് പട്ടിണിക്കിട്ട് ഇവരെ കൊണ്ട് ഷീൽഡായിട്ട് ഉപയോഗിക്കണം, ഹ്യൂമൻ ഷീൽഡ്. കുട്ടികളെയും അത് അവരുടെ ഇതിന്റെ ഭാഗമാണ്, വിശ്വാസത്തിന്റെ ഭാഗമാണ്. അപ്പൊ അവരത് കാണിച്ചിരിക്കും. പിന്നെ ഇദ്ദേഹം വേറൊരു കാര്യം പറഞ്ഞത്, അന്ന് ഒക്ടോബർ 7-ാം തീയതി ഇത് ആക്രമണം നടക്കുന്ന സമയത്ത് 80% ഗാസയിലുള്ള ആൾക്കാരും, ഈ ഇന്ന് എര പറയുന്ന, എരയാണെന്ന് പറയുന്ന 80% ഗാസയിലുള്ളവരും അവരുടെ വീടുകളുടെ മേലെ പോയി തുള്ളിച്ചാടി. നമുക്കറിയാം ഇവരെങ്ങനെ ആഘോഷിക്കണമെന്ന് വീഡിയോസൊക്കെ നമുക്ക് ഇവർ കാണാം. ഏയ് കൊന്നേ ഇസ്രായേലികളെ കൊന്നേ എന്നും പറഞ്ഞ് ആഘോഷിച്ചു. എല്ലാ ജൂതിനെയും കൊല്ലണം എന്നാണ് ഒരു മുസ്ലിമിന്റെ ഏറ്റവും വലിയ വിശ്വാസം. അവരുടെ വിശ്വാസം അതാണ്. പുറമേക്ക് തക്കിയ പോലെ നുണ പറയാൻ വരണത് അവര്. തക്കിയ എന്നുള്ള ഒരു വാക്ക് നിങ്ങൾ നോക്കണം. അതായത് നുണ പറയാനുള്ള ഇസ്ലാമിനുള്ള അവകാശമാണ് തക്കിയ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ അദ്ദേഹം അമേരിക്കക്കാരെ, ന്യൂയോർക്കിൽ നിന്ന് അദ്ദേഹം പ്രസംഗിക്കണേ, അദ്ദേഹം അമേരിക്കക്കാരെ ഓർമ്മിപ്പിക്കുകയാണ്, 9/11 ഇവിടെ നടന്ന സമയത്ത് ന്യൂയോർക്കിൽ മുസ്ലിമുകളും അറബികളും നിന്നിട്ട് തുള്ളിച്ചാടാർന്ന് ഹേയ് കൊന്നേ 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 എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആഘോഷിക്കുന്ന ദൈവത്തിന്റെ പേര് പറഞ്ഞ് കൊല്ലുന്നവരാണ് ഈ പ്രത്യേക സമുദായക്കാര്. അതിനുശേഷം എര കളിക്കും അവര്. ഇതൊക്കെ വാസ്തവവും ഉള്ള കാര്യങ്ങളാണ്, നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നാലും നമ്മൾ അറിയില്ല എന്ന് നടിച്ച് കണ്ണടച്ച് ഇരുട്ടാക്കുന്നവരുണ്ടെങ്കിൽ സത്യത്തെ നേരിടാൻ നിങ്ങൾ തയ്യാറാവണം. അത് നിങ്ങൾ മുസ്ലിം ആണെങ്കിലും ഹിന്ദു ആണെങ്കിലും ക്രിസ്ത്യാനി ആണെങ്കിലും ജൂതനാണെങ്കിലും അതിന് തയ്യാറാവണം സത്യത്തെ നേരിടാനായിട്ട്. അപ്പൊ ഉണ്ടായ സംഭവം ഗാസയിൽ ഉത്സവം നടത്തി ആഘോഷിച്ചവര് 1200 ആൾക്കാരെ പിന്നെ തിരിച്ചടിക്കുന്ന സമയത്ത് അടി കിട്ടി, ഇറാനും കിട്ടി, ഹെസ്ബുള്ളയ്ക്കും കിട്ടി, ഹമാസിനും കിട്ടി, ഹൂത്തിക്കും കിട്ടി. ഇന്ന് തട്ട് പുട്ട് കിട്ടിക്കൊണ്ടിരിക്കുക. അവസാനം പോയി ഖത്തറിലും ഇട്ടു വരണം. അപ്പൊ ഇതൊക്കെ തിരിച്ചടി വരുമ്പോൾ അത് അയ്യോ എര കളിക്കരുത്, എര കളിക്കാൻ നിൽക്കരുത്. പിന്നെ അദ്ദേഹം പറയുന്നത് ഇനി അവിടെ ഒരു പാലസ്തീൻ സംസ്ഥാനമില്ല. അദ്ദേഹം വ്യക്തമായിട്ട് പറഞ്ഞ സന്ദേശം വ്യക്തമാണ്. യുദ്ധം അവസാനിപ്പിക്കില്ല, വെടി നിർത്തലില്ല, തന്നെയല്ല പലസ്തീൻ എന്നൊരു രാജ്യവുമില്ല. നോ, ഇത് വാറ് അവസാനിക്കില്ല, നോ പാലസ്തീൻ സ്റ്റേറ്റ്. ഇതൊക്കെ വെറുതെ ആൾക്കാർ മോഹിക്കുന്നവർ, കുറച്ച് ആൾക്കാർ അദ്ദേഹത്തിന്റെ ഇതിൽ നിന്ന് ഇറങ്ങിപ്പോയി, ഇറങ്ങിപ്പോയി പോയി. ആര് കെയർ ചെയ്യണ്? Who cares? അദ്ദേഹത്തിന്റെ കൂടെ മോഡിയുണ്ട്, ട്രംപ് ഉണ്ട്, യൂറോപ്യൻ യൂണിയനിലെ ഈ കപ്പട്ട യൂറോപ്യൻ നേതാക്കന്മാരുണ്ട്, കീർ സ്റ്റാമറൊക്കെ പോലെയുള്ളവന്മാര്. ഇവന്മാര്, ഇവൻ ഇടത് ചിന്താഗതിക്കാരൻ ഈ കീർ സ്റ്റാമറൊക്കെ. അവന് തന്നെ അറിയാം അവിടുത്തെ പ്രശ്നങ്ങൾ. അവനിപ്പോൾ അവിടെ വേറെ ഇതുകളൊക്കെ ചേർത്ത് അവന്റെ ഇപ്പൊ റിഫോമിസ്റ്റ് വേറെ വലിയ ആള് അവിടെ അധികാരത്തിൽ വരാൻ പോയി. കീർ സ്റ്റാമറിന് പറയാൻ ഈ തീവ്രവാദം തെറ്റാന്ന് ഉള്ളത് അറിയാം. എന്നാലും പറയണ്, വെറുതെ വന്നിട്ട് പറയാണ് പാലസ്തീൻ രാജ്യത്ത് ഞങ്ങൾ പിന്തുണയ്ക്കുന്നു എന്നുള്ളതൊക്കെ. പിന്നെ മറ്റൊരു കാര്യം അദ്ദേഹം പറഞ്ഞത് ജൂതന്മാരുടെ ലോകത്തിലേക്കുള്ള സംഭാവന. ഇന്ന് കണ്ടുപിടിച്ച ഒട്ടുമിക്ക നോബൽ സമ്മാനങ്ങളും ശാസ്ത്ര സാങ്കേതിക രംഗത്തുള്ള വളർച്ചയിൽ നോബൽ സമ്മാനങ്ങളും വാക്സിനുകളും മരുന്നുകളും പ്ലെയിൻ തൊട്ട് സകല സാധനങ്ങളും ജൂതന്മാർ കണ്ടുപിടിച്ചതാ. ഇതൊക്കെ മുസ്ലിം രാജ്യങ്ങളും അറബ് ലോകവുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ടെന്ന് അദ്ദേഹം പറയണം. അദ്ദേഹം അവിടെ വരാൻ പോകുന്നത് അവിടെ നല്ലൊരു സമാധാനപരമായ പ്രദേശമാണ് ആകാൻ പോകുന്നത്. യൂറോപ്പും അമേരിക്കയും തകർന്നാൽ പോലും മധ്യപൂർവേഷ്യയിലെ എന്തെങ്കിലും പ്രശ്നം കണ്ടുണ്ടോ? GCCയിലും അവിടെ വരാൻ പോകുന്നത് സമാധാനപരമായിട്ടുള്ളൊരു അന്തരീക്ഷമാണ്. ഇത് ഞാൻ മലയാളികളോട് പ്രത്യേകം, അവിടെ അവസരങ്ങൾ വരാൻ പോവാണ്. ട്രില്യൺ കണക്കിന് ഡോളേഴ്സിന് അവിടെ ഇൻവെസ്റ്റ്മെന്റ് വരുന്നത്. മധ്യപൂർവേഷ്യ മാറാൻ പോവാണ്. അതോടൊപ്പം അദ്ദേഹം പറഞ്ഞത് ഇറാനും അദ്ദേഹവുമായിട്ടുള്ള സൗഹൃദം. നമ്മൾ വിചാരിച്ചത് മറ്റേ ഇബ്രാഹിം റൈസീനൊക്കെ പ്രധാനമന്ത്രിനെ കൊന്ന് അവിടെ ബോംബ് ചെയ്തതൊക്കെ കഴിഞ്ഞു. അവർ തമ്മിൽ അന്തർധാരയുണ്ട്. നമ്മുടെ രാഷ്ട്രീയത്തിൽ കേരളത്തിൽ പറയുന്ന പോലെ വ്യക്തമായിട്ട് ഇറാനും ഷിയ രാജ്യമാണ്, ഇറാനും ഇസ്രായേലും തമ്മിട്ട് വ്യക്തമായ അന്തർധാരയുണ്ട്. അവർ ഉള്ളിൽ ഇത് ചെയ്യുന്നുണ്ട്. ഈ ഷിയ ഇത് ഹെസ്ബുള്ളയുടെ നസറുള്ളയും ഒക്കെയാണ് അമേരിക്കയ്ക്ക് സുന്നികൾ ഒറ്റി കൊടുത്തത്. ഒപ്പം തന്നെ ഈ ഇറാനാണ് സകല സുന്നികളെയും അലക്കാനായിട്ട് അൽഖ്വയ്ദേനെയും ഐസിസിനെയും ഒക്കെ ഇതിനെ അലക്കാൻ ഒറ്റി കൊടുക്കുന്നത് ഇറാനാണ്. ഇവർ ഇടയ്ക്ക് അവിടെ ന്യൂക്ലിയർ ബോംബ് ഉണ്ടാകുമ്പോൾ ഒരെണ്ണം കൊണ്ടിടും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അടി നടത്തും. പക്ഷെ ഇവർ തമ്മിൽ അന്തർധാരകൾ ഇഷ്ടം പോലെ ഉണ്ട്. ഇനി അറബ് രാജ്യങ്ങൾ തമ്മിലുള്ള അന്തർധാര വളരാൻ പോവാണ്. ഇതൊക്കെ നമ്മൾ കാണേണ്ടതാണ്. അതും പറയാ ഇറാനായിട്ട് വലിയ നല്ല അയാൾ പറയാണ്, ഇത്ര നേരം ഇറാനെ ബോംബ് ചെയ്ത നെതന്യാഹു വന്നിട്ട് ഇതിൽ പറയാ അവിടെ ഇനി സമാധാനപരമായി ഇറാനായിട്ട് ഈ പ്രശ്നങ്ങളൊക്കെ തീർന്നു, ട്രംപ് ഇടനിലക്കാരനാണെന്ന് തോന്നുന്നു. ഉൾക്കളികൾ നമ്മൾ ആരും കാണുന്നില്ല. നമ്മൾ വികാരം മാത്രം കണ്ടിരുന്നിട്ട് കാര്യമില്ല. അവിടെ നടക്കുന്ന വികസന മാറ്റങ്ങൾ നെതന്യാഹുവിനെ തെറി പറയുന്നവർ കേട്ടിരുന്നോ? ഗൾഫ് രാജ്യങ്ങളിൽ ഇനി ഒരു പൊട്ടിക്കലൊന്നും നടക്കാൻ പോണില്ല. ഒക്കെ സമാധാനത്തിലേക്കാണ് ഗൾഫ് രാജ്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം, ബദ്ലഹമില് അദ്ദേഹം പറഞ്ഞ ഇത്, ബദ്ലഹമില് PLO, Palestine liberation organisation, മതേതരത്വം, നമ്മുടെ മുസ്ലിം ലീഗ് മതേതരത്വം പോലെയാണ് PLO വന്നില്ലേ, യാസർ അറാഫത്തൊക്കെ പാടിക്കൂടി. അന്ന് ഈ PLO ഒക്കെ തുടങ്ങുന്നതിന് മുമ്പ് 80% ക്രിസ്ത്യാനികളാ ബദ്ലഹത്തിൽ ഉണ്ടായിരുന്നേ. ഇന്നത് 20% ഉള്ളൂ. മനസ്സിലായി ഇവരുടെ മതേതരത്വം എവിടെയാന്നുള്ളത്? കൊന്നില്ലാണ്ടാക്കും, തകർത്തില്ലാണ്ടാക്കും. നമ്മുടെ കേരളത്തിൽ നടക്കുന്നുണ്ട് ഇത്തരത്തിലുള്ള ലവ് ജിഹാദും. അതേ നേരെ നിങ്ങൾ കേരളത്തിൽ വന്ന് ചിന്തിച്ചോ, അതേ പരിപാടിയാണ് ഇവര് ഈ പറയുന്ന ഇസ്ലാമിഫിക്കേഷനെ പ്രോത്സാഹിപ്പിക്കുന്നവർ ചെയ്യുന്നേ. അവർ പയ്യെ പാകിസ്ഥാനിൽ പോയി നിൽക്കുക, ഹിന്ദുവിനെയും ക്രിസ്ത്യാനിനെയും എങ്ങനെ കൊല്ലണേന്ന്. അവർ പയ്യെ ഭൂരിപക്ഷമാകുമ്പോൾ അവരുടെ കാര്യങ്ങളൊക്കെ മാറ്റി അവർ കീഴടക്കി കളയും, മറ്റു മതങ്ങളെയും വിശ്വാസങ്ങളൊക്കെ കീഴടക്കി കളയും. അതാണ് ബദലത്തിൽ നടന്നതെന്ന് നെതന്യാഹു ഇന്ന് UN-ൽ, ഐക്യരാഷ്ട്രസഭയിൽ പറഞ്ഞു. അപ്പൊ ഇത്രം അദ്ദേഹം ഈ അപ്പൊ നാലാം ദിവസമാണ് ഐക്യരാഷ്ട്രസഭയിൽ നെതന്യാഹു പറഞ്ഞ കാര്യങ്ങളാണ് ഇത്രയും. അതായത് അദ്ദേഹം യുദ്ധം നിർത്തില്ല, പാലസ്തീൻ രാജ്യം ഉണ്ടാകില്ല, ഇറങ്ങിപ്പോണ്ടവർക്ക് പോവാം, പിണങ്ങുന്നവർക്ക് പിണങ്ങാം, ഗാസേനെ ഫ്ലാറ്റ് ആക്കും. ഇത്രയാണ് നെതന്യാഹു പറഞ്ഞത്. ജൂതനെ വെറുക്കേണ്ടവർക്ക് വെറുക്കാം, നിങ്ങളുടെ സമാധാനത്തിന്റെയും എന്തിന്റെയും മതം പറഞ്ഞാൽ സമാധാനത്തിന്റെയും സ്നേഹത്തിന്റെയും മതമല്ലേ, കരുണയുടെ കരുണാമയനായ ഇത് ആ മതം, അതിന്റെ ഇതാ പറഞ്ഞത്. നിങ്ങൾ 1200 കൊന്നു, ഇങ്ങോട്ട് 65,000-ന് എടുത്ത് കളഞ്ഞു. ഇപ്പോഴും നമ്മുടെ ദാവൂദ് സാഹിബൊക്കെ ഇനിയും നേരം വെളുക്കട്ടെ എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ ഇന്നത്തെ എന്റെ ഈ വീഡിയോ നിർത്തുന്നു.